ഫ്രാൻസിന് എന്നെയാണ് ആവശ്യം, എനിക്ക് ഫ്രാൻസിനേക്കാൾ. VSന്റെ കാര്യം അത് തന്നെയാണ്. ഈ പാർട്ടിയെ കൊണ്ട് ഇനി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. പാർട്ടിക്ക് അദ്ദേഹത്തെ വേണം. എന്തിനാ? വരുന്ന തെരഞ്ഞെടുപ്പിന് ഫ്ലക്സ് ബോർഡിൽ പടമടിക്കാൻ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അല്ലാണ്ട് പിണറായി വിജയന്റെയോ എൻ മാധവൻകുട്ടിയുടെയോ എം സ്വരാജിന്റെയോ പടം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും CPM vote ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അങ്ങനെ വോട്ട് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയൻ. ആ VS അച്യുതാനന്ദന് 92 വയസ്സായില്ലേ? mswaraj പറഞ്ഞ പോലെ അദ്ദേഹം ഒറ്റുകാരനും ചതിയനുമാണ്. ഇതൊക്കെ സ്വരാജ് സ്വന്തമായിട്ട് പറഞ്ഞാണെന്ന് നികേഷ് തോന്നുന്നത്. ഇതൊക്കെ ഇയാൾ പറയിപ്പിക്കുന്നതാണ് ഈ പിണറായി വിജയൻ.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഒറ്റുകാരനും ചതിയനും കുടിലനുമായ നേതാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഈ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് ഇതുപോലുള്ള ഈ ഡിങ്കിരി വാലന്മാരെ കൊണ്ട്. ചാടിക്കളിയടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ ചാടി കളിക്കുന്ന ഒരു കുട്ടിക്കുരങ്ങനാണ് ഈ സ്വരാജ്.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അവനൊക്കെ എന്ത് പോന്നിവാസവും പറയാം. അങ്ങനെ പറയുന്നതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറെ പേർക്ക് രോമാഞ്ചം ഉണ്ടാവും. പക്ഷേ ഇതിനൊക്കെ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും. ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ VS Achuthanandan mswaraj അവന്റെ അച്ഛൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
പിന്നെ നാണക്കെടുത്തി.
കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആളാണ്. ആ VS അച്യുതാനന്ദനെ പുറത്താക്കാൻ ഇനി സ്വരാജാണ് വരുന്നത്. നല്ല കാര്യമായി ഈ നാട്ടിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വരാജൊക്കെ നാളെ കഴിഞ്ഞ് മറ്റന്നാ റോഡിൽ കൂടെ ഇറങ്ങുമ്പോൾ ആൾക്കാർ താടിക്കിട്ടോ അവന്റെയൊക്കെ.
നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഇപ്പൊ ആളുകൾക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താം. അതൊക്കെ കേൾക്കാനും കൈയടിക്കാനും കുറെ കുരങ്ങന്മാർ കൊഞ്ഞാണന്മാരുണ്ടാവും നമ്മുടെ സുധാകരന്റെ ഭാഷ പറഞ്ഞ. ഈ പക്ഷെ 600 കൊഞ്ഞാണന്മാരകത്തും 3.5 കോടി ആളുകൾ പുറത്തു നിൽക്കുക, അതാണ് പ്രശ്നം.
എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചമ്മിട്ടില്ല.
ഈ ഒറ്റുകാരൻ, ചതിയൻ, വഞ്ചകൻ എന്ന് വിളിക്കുമ്പോൾ തന്നെ മരിക്കുന്നത് വരെ അധികാരം നൽകാം. അതായത് വലിയ അധികാര ഭ്രാന്തനാണ് VS Achuthanandan. അദ്ദേഹത്തിന് മരിക്കുന്നത് വരെ അധികാരം വേണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഈ പറയുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
എന്തോ എങ്ങനെ?
ഈ പിണറായി വിജയനും സ്വരാജും കൂടി കൂടി അച്യുതാനന്ദനെ ഇനി പട്ടിക്കിട്ട് കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പത്രത്തിൽ വായിച്ചില്ലേ? സ്വരാജ് എന്താ ഉദ്ദേശിച്ചത് സ്വരാജിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇവനെ പോലെയുള്ള കുരങ്ങന്മാര്, കൊഞ്ഞാണന്മാരാണ് ഈ പാർട്ടിയുടെ കുഴി തോണ്ടുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അത് മനസ്സിലായില്ലേ? പണ്ട് ഇയാളെ കുരങ്ങൻ കുഞ്ഞാമ്മന്ന് വിളിച്ചില്ലേ? മറ്റൊരു കുരങ്ങനാണ് ഈ സ്വരാജ്. മനുഷ്യൻ കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനായതായിട്ടേക്കണേ, മനുഷ്യൻ പരിണമിച്ച് കുരങ്ങനായവനാണ് സ്വരാജ്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യം എന്നോട് ചോദിക്കേണ്ടിയിരുന്നില്ലേ? ഞാൻ അവരെ ഒന്നും വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ജയശങ്കർ പഠിച്ച സ്കൂളിലല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്.
അത് ശരിയാണ്.
ആ കുടുംബാന്തരീക്ഷവുമായിരുന്നില്ല എന്റേത്. അതുകൊണ്ട് ഞാൻ ആരെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.